ഹലോ ഡിയേഴ്സ്, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല, ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം തിരക്കായിരുന്നു. തിരക്കിനിടയിൽ ഞാൻ ഷോർട്സ് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് തിരക്ക്. നമ്മുടെ ഈ താമസിക്കുന്നതിൻ്റെ മുന്നത്തെ സ്കൂളിൽ ആനിവേഴ്സറി, അതുപോലെ തന്നെ ശ്രീകുട്ടിയുടെ സ്കൂളിലും ആനിവേഴ്സറി കേട്ടോ. ഏകദേശം മുപ്പത്തെട്ട് വർഷത്തോളമായിട്ട് നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന അധ്യാപകനാണ് വി രാമദാസ് മാഷ്. അദ്ദേഹം ഈ ഒരു വർഷത്തോടു കൂടി ഈ സ്കൂളിൻ്റെ പടിയിറങ്ങുകയാണ്. അപ്പോൾ നല്ല ഒരു യാത്രയയപ്പ് സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചടങ്ങിലെ പ്രധാന അതിഥിയായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി വി ശശീന്ദ്രൻ കൂടിയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഒക്കെ ഏറ്റവും പ്രിയങ്കരനായ ഒരു അധ്യാപകനാണ് നമ്മുടെ രാമദാസ് മാഷ് കേട്ടോ. Sreekutty L K G U K G സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ സ്കൂൾ മാറ്റാൻ കാരണം വേറെ ഒന്നുമല്ല, അവർ തൊട്ടടുത്താവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരലും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അവിടെ മാറ്റിയത്, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിന് തിക്കും തിരക്കിൽ നിൽക്കുകയാണ് കേട്ടോ. വേർപ്പൊലിക്കുന്നുണ്ട്, ഭയങ്കര ചൂടാണ് കണ്ടോ. ചെറുതായിട്ടൊരു കച്ചവടം ചെയ്ത് നോക്കിയതാണ് കേട്ടോ. മക്കളെ അതിനകത്ത് നിൽക്കുന്നുണ്ട്, ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. ശ്രീകുട്ടി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ ശ്രീനും കൂടി ഇട്ടിട്ട് എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാണ് എങ്ങനെയുണ്ടെന്നൊക്കെ. ഈ സ്കൂളിൽ അഞ്ചാം തീയതി യാത്രയയപ്പ് സമ്മേളനം അതുപോലെ തന്നെ സ്നേഹവിരുന്നും മാത്രമേ ഉള്ളൂ. ആറാം തീയതിയാണ് നമ്മുടെ ഈ സ്കൂളിൽ എന്താണ് ആനിവേഴ്സറി പരിപാടികളൊക്കെ. അത് കഴിഞ്ഞ് ഇതാ വൈകുന്നേരമാണ്, അഞ്ചാം തീയതി വൈകുന്നേരമാണ് ശ്രീകുട്ടിയുടെ സ്കൂളിൽ ആനിവേഴ്സറി പരിപാടികൾ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രീകുട്ടി ഉച്ചയ്ക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് രണ്ടര ആകുമ്പോൾ തന്നെ ശ്രീകുട്ടീനെ ഇവിടെ കൊടുന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞാൻ ശ്രീകുട്ടി അതുപോലെ തന്നെ കുഞ്ഞുമോള്, നാത്തൂൻ്റെ കുട്ടിയാണേ, അവളും കൂടി ഞങ്ങളെല്ലാവരും കൂടി അവളുടെ ശ്രീകുട്ടിയുടെ സ്കൂളിലേക്ക് ആനിവേഴ്സറിക്ക് വേണ്ടി വന്നു കേട്ടോ. ആനിവേഴ്സറി മഴയും, നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. കുട്ടികളൊക്കെ ആകെ ചളി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണു, അധ്യാപകർ ഓടണു. അങ്ങനെ ഒരു മഴയും ആനിവേഴ്സറിയും കൂടി ഒരുമിച്ചായിട്ടായിരുന്നു.
ഒരാവശ്യമില്ലാതെ ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് വാശി പിടിച്ചിട്ട് സ്കൂളിലെത്തിയതാണ് കേട്ടോ. അവൾക്ക് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ ഇരിക്കപ്പുറത്തില്ല. അപ്പോൾ സ്കൂളിലെത്തി വൈകുന്നേരം ആയപ്പോഴുള്ള കോലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നാൽപ്പത്തി ഒമ്പതാമത്തെ പ്രോഗ്രാമാണ് ശ്രീകുട്ടിയുടെ ഗ്രൂപ്പ് ഡാൻസ്. അപ്പോൾ മേക്കപ്പ് തുടങ്ങിയത് വൈകുന്നേരം രാത്രി എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ശ്രീകുട്ടിയുടെ ഫ്രണ്ട്സിനോട് കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ് ശ്രീനു കേട്ടോ. അമ്മ വലിയ ചേച്ചിമാരുടെ കൂട്ടത്തിലിരുന്നിട്ട് അവരെ പിച്ചി മന്തി സ്നേഹിച്ചും കൊഞ്ചിച്ചും ഇരിക്കുകയാണ്. മേക്കപ്പ് ഇടുന്ന സമയത്ത് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൽ ഒക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും ഇതാ മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞു കുട്ടികളുടെ പ്രോഗ്രാമായിരുന്നു ആദ്യം നടന്നിട്ടുണ്ടായിരുന്നത്. L K G U K ജിയും കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെയൊക്കെ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് യു പി വിഭാഗത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെ ഇതാ ചിരിച്ചും കളിച്ചും ഒക്കെ നടക്കുന്നുണ്ട് അവിടെ. ശ്രീനു ശ്രീകുട്ടീനെ റെഡിയാക്കുന്നത് മേക്കപ്പ് ഇടുന്നത് നോക്കിക്കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ ചേച്ചീനെ ഇങ്ങനെ റെഡിയാക്കുന്നത്, എങ്ങനെയൊക്കെ ഇപ്പോൾ ഇത് റെഡിയാക്കുന്നത്, എങ്ങനെയാണ് വരയ്ക്കുന്നത്, കണ്ണെങ്ങനെ വരയ്ക്കുന്നത്, അതൊക്കെ സൂക്ഷിച്ച് നോക്കുകയാണേ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിലും ഈ മേക്കപ്പ് ഇടുന്ന റൂമിനകത്ത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്. കുട്ടികളൊക്കെ ഇരുന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ആനിവേഴ്സറി എന്ന് പറയുന്നത് ഈ മക്കൾക്കൊക്കെ ഒരു വൈബാണല്ലേ. നമ്മളൊക്കെ ആ കാലഘട്ടത്തിലൂടെ കടന്നു വന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര ഒരു സന്തോഷമാണ് അവർക്ക്. അതിന് വേണ്ടിയിട്ട് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനും എക്സാമൊക്കെ കഴിയുന്നതോടുകൂടെ അവർക്ക് അതിലേക്കുള്ളൊരു എന്താ ഫേസിൽ മേക്കപ്പ് ഇട്ട ഫൈനൽ ലുക്കാണിത്. അത് മേക്കപ്പ് ഇടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിരുന്നെങ്കിലും പിന്നെയുള്ള സമയങ്ങളിൽ മൊത്തം ഇതാണ് പരിപാടി, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്. പിന്നെ അതാ ഡ്രസ്സിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ശ്രീകുട്ടിയുടെ. ഏഴ് പേരും കൂടിയിട്ടാണ് കേട്ടോ കളിക്കുന്നത്. കണ്ണാടി മാനത്ത് എന്നുള്ള പാട്ട് വെച്ചിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീകുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അഭിനയും സ്മൃതിയാണ്. സ്മൃതിനെ ഫോട്ടോയിലൊന്നും കിട്ടിയില്ല. സ്മൃതിക്ക് വേറെ ഡാൻസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അവൾ ആ മേക്കപ്പ് ഇട്ടതിന് ശേഷം ഫോട്ടോ കിട്ടിയില്ല കേട്ടോ. പിന്നെ അതാ ഡാൻസൊക്കെ കഴിഞ്ഞു. എല്ലാ മക്കളെല്ലാവരും ട്രോഫിയൊക്കെ വാങ്ങി ഇരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഒന്നര മണിയായിരുന്നു. പിന്നെ ഇതാ പിറ്റേ ദിവസമായപ്പോൾ വൈകുന്നേരം നമ്മൾ വീടിൻ്റെ മുന്നത്തെ സ്കൂളിൽ ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇതാ കട്ടൻ ചായയും ഓംലെറ്റും കുറേ കുപ്പി വെള്ളങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു കച്ചവടം ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ഞങ്ങൾ തുടരുന്നുണ്ട്.
തണുത്ത വെള്ളം വെക്കാൻ വേണ്ടിയിട്ടേ, കുപ്പികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിനെ എടുത്ത് പുറത്തേക്ക് ഇട്ടു കേട്ടോ. ആകെ മൊത്തം തിരക്കായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോസൊന്നും അധികമായിട്ട് കിട്ടിയില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ ഒരുവിധം നല്ല പണികളായിരുന്നു. രണ്ട് ദിവസമായിട്ടുള്ള തിരക്കുകൾ കാരണം നല്ല പണികളായിരുന്നു. അലക്കലെല്ലാം കഴിഞ്ഞപ്പോൾ ശ്രീനുവിനെ ആ കല്ലിൻ്റെ മുകളിൽ തന്നെ നിർത്തിയിട്ട് അങ്ങോട്ട് കുളിപ്പിച്ച് റെഡിയാക്കി വിട്ടു. അപ്പോൾ രണ്ട് ദിവസത്തെ പരിപാടികളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ചെറിയൊരു വീഡിയോ തയ്യാറാക്കിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കല്ലേ. നെക്സ്റ്റ് നല്ല വീഡിയോസായി കാണും വരേക്കും ടാറ്റ, ബൈ ബൈ.